പരിമിതമായ വ്യൂവർഷിപ്പുമായി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നട്ടെല്ല് തന്നെയായ വ്യൂവർഷിപ്പ് മുഴുവനും കൊടുക്കുന്ന ഒരു ക്ലബിന്റെ സിഇഒ അതിന്റെ ആരാധകരോട് പറയുന്നു, നിങ്ങൾ ട്രോഫികളിൽ ഒബ്സസ്ഡ് ആവരുതെന്ന്. പിന്നെ ഞങ്ങൾ എന്തിൽ ഒബ്സസ്ഡ് ആവണം സർ? കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായിട്ട് ഈ ഒരു ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു കിരീടം പോലും നേടാൻ കഴിയാത്ത ഒരേ ഒരു ക്ലബ്ബ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. മറ്റു ക്ലബ്ബുകളുടെ ആരാധകർക്ക് മേനി പറയാനും അഭിമാനിക്കാനും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം മുടങ്ങാതെ എല്ലാ വർഷവും ഗാലറികളിലെ കാളെ നിറയ്ക്കുകയും മാനേജ്മെന്റിന്റെ കീശ നിറയ്ക്കുകയും ചെയ്യുന്ന ഈ ഒരു മാനേജ്മെന്റ് ആരാധകർക്ക് എന്താണ് തിരിച്ചു കൊടുത്തത്? പ്രതീക്ഷകളുമായി ഗാലറിയിലേക്ക് പോകുന്ന ആരാധകർ ഒരിക്കലും മുറിവുണങ്ങാത്ത ഒരു വലിയ ട്രോമയുമായിട്ടാണ് തിരിച്ചു വരുന്നത്. പ്രതീക്ഷകളുമായി പോകുന്നവർ സഹിക്കാൻ കഴിയാത്ത ട്രോമയുമായി തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയ കാര്യമൊന്നുമല്ല. ജീവിതത്തിൽ ഒരുപാട് വലിയ ട്രോമകൾ നേരിട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് തോന്നും. പക്ഷെ പ്രതീക്ഷകളുമായി പോകുന്നവർ നിരാശ കൊണ്ട് മൂടൽ പിടിച്ച മനസ്സുമായിട്ടാണ് ഗാലറിയിൽ നിന്നും പലപ്പോഴും തിരിച്ചു വരുന്നത്. ഇതിനെ ഒരു എന്റർടൈൻമെന്റ് ആയി കാണണമെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു മിസ്റ്റർ ചാറ്റർജി? പേരിന്റെ അറ്റത്ത് ആ ബംഗാളി നാമകരണം കൊണ്ട് അദ്ദേഹം അവിടെ നിന്നുള്ളവനായിരിക്കാം. എന്തായാലും ആളിനെ കുറിച്ച് കൂടുതൽ പറയാനൊന്നും നിൽക്കുന്നില്ല. ഈ ഒരു ക്ലബിന്റെ മേധാവിയുടെ വായിൽ നിന്നും നിങ്ങൾ ട്രോഫികളിൽ ഒബ്സസ്ഡ് ആവരുത്, ആഘോഷിച്ച് എന്റർടൈൻമെന്റിന് ശേഷം തിരിച്ചു മടങ്ങൂ എന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത, ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു വാചകം തന്നെയാണ്. എന്റർടൈൻ ചെയ്യാൻ മാത്രം എന്താണ് നിങ്ങൾ തന്നിട്ടുള്ളത്? ആദ്യ സീസണുകളിൽ ചങ്ക് പറിച്ച് കയ്യിലെടുത്ത് പോരാടുന്ന ഒരു കൂട്ടം താരങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്കൊരു പരിശീലകനെ കിട്ടിയിരുന്നു, ഇവാൻ വുക്കോമാനോവിച്ച്. ടീമിനുള്ളിലെ നാറിയ പൊളിറ്റിക്സ് കാരണം അയാൾക്ക് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഈ ഒരു ക്ലബിനുള്ളിലെ നാറിയ പൊളിറ്റിക്സിന്റെ അനന്തര ഫലങ്ങൾ അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. ദിമിതർ ബെർബറ്റോ എന്ന ഇതിഹാസത്തിനെ പോലും നിങ്ങൾ ഈ പൂടപ്പടയാളികളെ ഉപയോഗിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. പല ആളുകളെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടും പല തെണ്ടിത്തരങ്ങൾക്കും വേണ്ടിയിട്ട് ഈ അസാമാന്യമായിട്ടുള്ള ഒരു ഫാൻ പവറിനെ യൂസ് ചെയ്യുക, നിങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ രക്ഷിച്ചെടുക്കുക, നിങ്ങൾക്ക് കറവ പശുക്കളെ പോലെ പിഴിഞ്ഞെടുത്ത് ലാഭമുണ്ടാക്കാൻ വേണ്ടി ഒരു കോമാളി കൂട്ടമാക്കി ഈ ആരാധകരെ മാറ്റരുത് സർ. പ്രതീക്ഷകളുമായിട്ട് ഗാലറിയിലേക്ക് വരുന്നവരെ നിങ്ങൾ വെറും കോമാളികളായിട്ടും കറവ പശുക്കളായിട്ടും ഒക്കെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനം ഇങ്ങനെ തുടർന്നു പോകുന്നത്. ട്രോഫികളിൽ ഒബ്സസ്ഡ് ആവരുതെന്ന് പറയുമ്പോൾ എന്തുണ്ട് എന്തുണ്ട് അഭിമാനിക്കാൻ ഈ ആരാധകർക്ക്? എല്ലാ തവണയും മുടങ്ങാതെ ഗാലറി നിറച്ചു തരുന്നുണ്ടോ? നിങ്ങളുടെ കീശ നിറച്ചു തരുന്നുണ്ടോ? അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിനെയും ചില കൂടെ പടയോളികൾ സപ്പോർട്ട് ചെയ്യാൻ വരുന്നിട്ടുണ്ടായിരിക്കും. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഒന്നുമില്ലാത്ത കേരളത്തിന് ഒരു ടീമെങ്കിലും തന്നിട്ടില്ലേ എന്ന് പറയുന്നുണ്ടായിരിക്കും. വെറുതെ ഒന്നും അല്ലല്ലോ, ഒരുപാട് പ്രോഫിറ്റ് ഇതുവഴി ഉണ്ടാക്കുന്നുണ്ട്. പൊന്മുട്ടയിടുന്ന ഒരു താറാവാണ് Kerala Blasters. Under the table എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ആർക്കും വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്റ്റേക്ക് വാങ്ങിക്കാൻ ആരും വരുന്നില്ല എന്നുള്ള മൂഢമായിട്ടുള്ള സത്യം നിങ്ങൾ വിശ്വസിച്ചിരുന്നോ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷെയറുകൾ വാങ്ങിക്കാൻ തയ്യാറായ ആളുകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ ഉയർന്ന തുകയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ചോദ്യം വരുന്നത്. ഇവർ ഈ ഒരു ക്ലബിനെ ഇട്ടൊഴിഞ്ഞിട്ട് പോകും എന്നൊന്നും നിങ്ങൾ കരുതണ്ട.
സ്വപ്നം പോലും കാണണ്ട. എല്ലാവരും ലാഭം തന്നെയാണ് നോക്കുന്നത്, അതിനകത്ത് യാതൊരു സംശയമില്ല. ജോൺ അബ്രഹാമിനെ പോലെയുള്ള ടീം ഓണേഴ്സ് സ്വപ്നങ്ങളിൽ മാത്രമാണ്. പിന്നെ ചില ആളുകളുടെ ഒരു വൃത്തികെട്ട ന്യായീകരണമുണ്ട് എന്റർടൈൻമെന്റ് ആയിട്ട് കാണാൻ. എന്റർടൈൻമെന്റ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊരു ചാരിറ്റി ഒന്നുമല്ലല്ലോ. At the end of the day ഇതിൽ നിന്നുള്ള പെർഫോമൻസ് നോക്കിയിട്ട് ഇതിനകത്ത് നിന്ന് എ എഫ് സിയിലേക്ക് ആളുകളെ എടുക്കുന്നില്ലേ? എ എഫ് സിയുടെ ഒരു പ്രോപ്പർ ലൈസൻസ് പോലും ഗെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അക്കാദമിയിലൂടെ എന്തൊക്കെയോ മല മറിച്ച് തരുന്നുണ്ട് എന്നൊരു ഒരു നരേഷൻ നിങ്ങൾ ആരാധകർക്കിടയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ, എന്താണ് നിങ്ങൾ അക്കാദമിയിലൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ അക്കാദമിയുടെ സ്റ്റാർ റേറ്റിംഗ് എത്രയാണ്? ഇന്നലെ വന്ന ഗോകുലം കേരളയുടെ സ്റ്റാർ റേറ്റിംഗ് എത്രയാണ്? ഗോകുലത്തിന് നിങ്ങളെക്കാൾ മികച്ച അക്കാദമിയും ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ ലാഭം ഉണ്ടാക്കിയോളൂ, മിച്ചർ വിറ്റോളൂ, ചിപ്സ് വിറ്റോളൂ, സാനിറ്ററി നാപ്കിൻ വിറ്റോളൂ, എന്ത് തേങ്ങാക്കൊല വേണം, ഞാൻ ടിഷ്യൂസ് ആണ് ഉദ്ദേശിച്ചത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് തേങ്ങാക്കൊല വേണമെങ്കിലും വെച്ചോളൂ. നിങ്ങളൊരു പ്രോപ്പർ മെഡിക്കൽ ടീമിനെ അപ്പോയിന്റ് ചെയ്യണ്ട. നിങ്ങൾ ഈ ഒരു വികാര തള്ളിച്ച മൂലം പി ആർ സ്റ്റണ്ടിലൂടെ കുറെ ആരാധകരെ ഇമു സോറി, ഞാനും ഇടയ്ക്കിടയ്ക്ക് ആരാധകരുടെ വികാരം കത്തിക്കുന്ന ടൈപ്പ് സാധനങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ പേരിൽ ആരുടെ കയ്യിൽ നിന്നും ഒരു തേങ്ങാക്കൊലയും വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് കുറ്റം പറയാനും പറ്റുന്നത്. ഓക്കെ, അതവിടെ നിന്നോട്ടെ. ഹാ, ഈ ആരാധകരുടെ വികാരത്തിനെ ക്യാഷ് ഇൻ ചെയ്യുന്നതിനോടൊപ്പം ആരാധകർക്ക് സ്വപ്നം കാണാൻ അവകാശമില്ല എന്ന് നിങ്ങൾ പറയുമ്പം you are playing with our feelings sir. നിങ്ങൾ വികാരങ്ങൾ വെച്ചുകൂടിയാണ് കളിക്കുന്നത്. പ്രതീക്ഷകളുമായിട്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നവർ ട്രോമയുമായി തിരിച്ചു വരുമ്പോൾ അവർ ട്രോഫിയിൽ ഒബ്സസ്ഡ് ആവരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് എന്ത് മനുഷ്യത്വമാണ് സർ ഉള്ളത്? ലോങ് ടൈമിൽ വളരെ വലിയ ലാഭം ഈ ഒരു സാധനം തരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ഭൂതത്തിനെ പോലെ ഇതിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. After at the end of the day എല്ലാവർക്കും എല്ലാം ബിസിനസ് തന്നെയാണ്. പക്ഷേ ട്രോഫികളിൽ ഒബ്സസ്ഡ് ആവരുത് എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നു? ഏത് ടീമിനാണ് സ്വന്തമായിട്ട് എടുത്തു പറയാൻ നേട്ടങ്ങളൊന്നും ഇല്ലാത്തത്? ഏറ്റവും കൂടുതൽ ആരാധകരെ കളിക്കളത്തിലെത്തിക്കുന്നത് സോഷ്യൽ മീഡിയ മോബിനെ സൃഷ്ടിച്ച് നിങ്ങൾക്ക് വേണ്ടി. എടാ, ഈ ഒരു ആരാധകരെ വെച്ചിട്ട് ബ്രാൻഡ് വിറ്റ് കോടികൾ ഉണ്ടാക്കുന്നവന്മാർ ഇവിടെ ഉണ്ട്. ബ്രാൻഡ് വിറ്റ് ഈ ഒരു ഈ ഒരു ഫാൻ പവർ മാത്രം ബാർഗെയിനിങ് ടൂളായിട്ട് വരെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ട്രോഫികളിൽ ഒബ്സസ്ഡ് ആവരുത് എന്ന് പറയുമ്പോൾ ഈ ആരാധകരെ I literally ആരാധകരെ വെറും കോമാളി കൂട്ടങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചില ക്ലൗൺസിനെ അവിടെ വെച്ചിട്ട് ചില ആളുകളുടെ സ്ട്രിങ് അനുസരിച്ച് സത്യം ഈ ആരാധകരുടെ വികാരത്തിനെ ചലിപ്പിക്കാൻ ഒരു വിഭാഗം ഇവിടെ നിങ്ങളുടെ എല്ലാം രക്ഷകർത്താക്കളായിട്ട് നടിച്ചവരിപ്പുണ്ട്. അവരെല്ലാവരും കൂടി നിങ്ങളെ വെറും കോമാളി കൂട്ടങ്ങളാക്കി മാറ്റുകയാണ്. I am very sorry to say all these things. Bye.